അന്ന് ഹജ്ജത്തുൽ വിദാഇൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്കാണ്, ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. ഈ വർഷത്തിന്റെ ശേഷം, ഈ സദസ്സിന് ശേഷം നിങ്ങളുമായി അഭിമുഖീകരിക്കാൻ ഈ വർഷത്തിന്റെ അപ്പുറം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ വാക്ക് അതുപോലെ ഫലിച്ചു. ദുൽഹജ്ജിൽ റസൂലുള്ള പ്രസംഗിച്ചു, മദീനയിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത റബീഉൽ അവ്വലിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ ഭൗതികമായി വിട പറഞ്ഞ് അള്ളാഹുവിങ്കലേക്ക് പോയി. സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഹജ്ജിന് വന്നപ്പോൾ ഹബീബ് റസൂലുള്ളാഹി വന്ന് നിന്ന സ്ഥലമാണ് ജബലുർ റഹ്മ. മലയുടെ മുകളിലേക്ക് റസൂലുള്ളാഹി കയറിയിട്ടില്ല. താഴ്വാരത്ത് നിന്നാണ് റസൂലുള്ള ഒരു ലക്ഷത്തിൽ ചെന്നാണ് സഹാബത്തിനോട് സംബോധിച്ചത്. ലോകത്താദ്യമായി നടന്ന മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് എച്ച്.ജി. വെൽസിനെ പോലുള്ള ചരിത്രകാരന്മാര് പറഞ്ഞ ഹജ്ജത്തുൽ വിദാഇലെ വിടവാങ്ങൽ പ്രസംഗം ഇവിടെ വെച്ചാണ് ചെയ്തത്. ഒരു ലക്ഷത്തിൽ ചില്ലാനം അനുയായികളെ സാക്ഷിയാക്കി അവിടുന്ന് നടത്തിയ വീരോചിതമായ ആദർശ നിബിഡമായ പ്രസംഗം. അതിൽ റസൂലുള്ളാഹി പറഞ്ഞ ഒരു പോയിന്റാണ്, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് ഈ ദീൻ ഏറ്റെടുക്കണം. അലാ ഫൽയുബല്ലിഗ് അശ്ശാഹിദുൽ ഗായിബ്, എന്റെ മുൻപിൽ സാക്ഷിയായവർ അവരുടെ കൂടെയുള്ള അവരുടെ അടുത്തുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനെ തലമുറകളായി ഇത് കൈമാറണം. റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഇൻ, എന്നിൽ നിന്ന് നേരിട്ട് ഈ സന്ദേശത്തെ കേട്ട് ഏറ്റെടുക്കുന്നവരെക്കാളും അതിനെ ആശയപരമായി ഉൾക്കൊള്ളുന്നവർ അവരിൽ നിന്ന് അവരിൽ നിന്ന് അവരിൽ നിന്ന് കേട്ടവരായിരിക്കാം. അതായത് സ്വഹാബത്തിൽപ്പെട്ട നേരിട്ട് കേട്ട ചിലർക്ക് ഗ്രഹിക്കാൻ പറ്റാത്തത് പിന്നീടുള്ളവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് അലാ ഹൽ ബല്ലഗത്തു അല്ലാഹുമ്മ ഫഷ്ഹദ്, എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഈ മഹത്തായ ദൗത്യം, സന്ദേശം ഞാൻ അള്ളാഹുവേ ജനങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? വീണ്ടും വീണ്ടും ചോദിച്ചു. അവരെല്ലാവരും ഏറ്റുപറഞ്ഞു, അതേ, ഖദ് ബല്ലഗത്ത റിസാല വഅദ്ദൈതൽ അമാന. അപ്പോഴാണ് അല്ലാഹുമ്മ ഫഷ്ഹദ്, അള്ളാഹുവേ നീ സാക്ഷിയാകണം. അങ്ങനെ കൈമാറിയ ഈ പ്രകാശ കൈത്തിരിയാണ് നൂറ്റാണ്ടുകൾ കടന്നിവിടെ എത്തിയത്. അന്ന് ഹജ്ജത്തുൽ വിദാഇൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്കാണ്, ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. ഈ വർഷത്തിന്റെ ശേഷം, ഈ സദസ്സിന് ശേഷം നിങ്ങളുമായി അഭിമുഖീകരിക്കാൻ ഈ വർഷത്തിന്റെ അപ്പുറം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ വാക്ക് അതുപോലെ ഫലിച്ചു. ദുൽഹജ്ജിൽ റസൂലുള്ള പ്രസംഗിച്ചു, മദീനയിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത റബീഉൽ അവ്വലിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ ഭൗതികമായി വിട പറഞ്ഞ് അള്ളാഹുവിങ്കലേക്ക് പോയി.
അപ്പൊ ഈ അറഫയുമായി ബന്ധപ്പെട്ട ഓരോന്നും ഇവിടെ വെച്ചാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിമാനത്തിന് മൂല്യമുണ്ട്, നിങ്ങളുടെ മുതലിന് മൂല്യമുണ്ട്, നിങ്ങളുടെ മാനം നിങ്ങൾ മൂല്യമുള്ളതാണ്. സ്ത്രീകളുടെയും പാവങ്ങളുടെയും തൊഴിലാളികളുടെയും അവകാശം എല്ലാം അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ച് പറഞ്ഞു. ഈ ചരിത്ര ഭൂമിയിലൊക്കെ വരുമ്പോഴും ബാഹ്യമായ ചരിത്രം പറയുന്നതിനുമപ്പുറം നമ്മുടെ നെടുവീർപ്പിട്ടുകൊണ്ടേ കേൾക്കാൻ കഴിയൂ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ കാൽപ്പാടുകളെ പിന്തുടരുന്ന ഒരു ബോധത്തിലേക്ക് നാം ഉയരുക. ചിലപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ സ്വഹാബത്തും റസൂലുള്ളാഹിയും തീർച്ചയായും കടന്നു വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു ചരിത്ര പിൻബലം, അതിന്റെ പിന്തുടർച്ച നമുക്ക് എളുപ്പമാകണം. അല്ലാഹുമ്മ ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു.